നമസ്കാരം. ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിലെ ധീരവനിതയാണ്. കുടുംബം കൂട്ടക്കൊല ചെയ്യപ്പെട്ടപ്പോൾ രാഷ്ട്രീയത്തിലിറങ്ങി പ്രതികളെ ഒന്നൊന്നായി തൂക്കിക്കൊന്നവൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയും രാഷ്ട്രപിതാവുമായ ബംഗ്ലാ ബന്ധുവെന്ന് ലോകം വിളിച്ചിരുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാനും കുടുംബവും സ്വന്തം പട്ടാളത്തിലെ വിമതരാൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. മുജീബുർ റഹ്മാന്റെ കുടുംബത്തിൽ രണ്ടുപേർ മാത്രമാണ് അന്ന് അവശേഷിച്ചത്, ഷെയ്ഖ് ഹസീനയും സഹോദരി ഷെയ്ഖ് രഹനയും. കുടുംബത്തിന്റെ കൂട്ടക്കൊല നടക്കുമ്പോൾ ഹസീനയും സഹോദരിയും കുടുംബസമേതം യൂറോപ്പ് സന്ദർശിക്കുകയായിരുന്നു. തന്റെ കുടുംബത്തിനേറ്റ യാതനയ്ക്ക് അവൾ പ്രതികാരം ചെയ്തതു നിയമത്തിലൂടെയാണ്. നാലുവട്ടം അവർ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി. കിട്ടിയ പ്രതികളെ നാൽപ്പത്തഞ്ച് വർഷത്തിനു ശേഷവും തൂക്കിലേറ്റി. ബാക്കിയുള്ളവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് യുദ്ധകാലത്ത് കൊള്ളയും കൊലപാതകവും ബലാത്സംഗവും നടത്തിയ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം കൊടുത്ത റസാക്കർമാർ എന്ന സംഘടനയിലെ അംഗങ്ങളെയും ഒന്നിനെ പുറകെ ഒന്നായി തൂക്കിലേറ്റി. ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയിലെ നൂറിലേറെ പേരെയാണ് ഹസീനയുടെ കാലത്ത് തൂക്കിക്കൊന്നത്. മതമൗലികവാദികൾക്കെതിരെ അവർ ശക്തമായി പോരാടി. ബംഗ്ലാദേശിനെ ആഫ്രിക്കയ്ക്ക് സമാനമായ കൊടും പട്ടിണിയിൽ നിന്ന് കരകയറ്റി ഒരു വികസ്വര രാഷ്ട്രമാക്കി. ഒന്നും രണ്ടും തവണയല്ല, ഇരുപത് തവണയാണ് അവർ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. മനുഷ്യത്വത്തിന്റെ മാതാവ് എന്ന് അണികൾ ഹസീനയെ വിശേഷിപ്പിക്കുമ്പോൾ വനിതാ ഏകാധിപതി എന്നാണ് എതിരാളികൾ വിശേഷിപ്പിക്കുന്നത്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഏഷ്യ കണ്ട ഏറ്റവും കരുത്തുറ്റ ഭരണാധികാരിയായി അവർ മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് ഹസീന ആദ്യമായി ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയാകുന്നത്. രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ വിജയം നിലനിർത്താനായില്ല. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ സൈന്യം അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുത്തപ്പോൾ അഴിമതി കുറ്റം ചുമത്തി ഹസീനയെ ജയിലിലടച്ചു. പിന്നീട് രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഹസീന വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ, പിന്നീട് രണ്ടായിരത്തി ഒൻപത് മുതൽ തുടർച്ചയായി നാല് തവണയും അധികാരത്തിലിരുന്നതോടെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച വനിതാ ഭരണാധികാരിയാണ് അവർ. ഹസീനയുടെ ഭരണത്തിന് കീഴിൽ ബംഗ്ലാദേശ് പടിപടിയായി വികസന സ്വപ്നങ്ങൾ കൈവരിച്ചു. ഇതിൽ ഏറ്റവും പ്രധാനം സാമ്പത്തിക രംഗത്തെ നേട്ടങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തി ആറിലെ ജി ഡി പി എഴുപത്തൊന്ന് ബില്യൺ ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാനൂറ്റി അറുപത് ബില്യൺ ഡോളറായി ഉയർന്നു. ഇന്ത്യക്ക് പിന്നിൽ ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ബംഗ്ലാദേശ് മാറി. ഒരു കാലത്ത് സ്വന്തം ജനതയ്ക്ക് ആവശ്യത്തിന് ഭക്ഷണമില്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് ഭക്ഷ്യ കയറ്റുമതി രാഷ്ട്രമായി ബംഗ്ലാദേശ് മാറി. സാമൂഹിക സുരക്ഷാ മേഖലകളിലും വലിയ മുന്നേറ്റമുണ്ടായി. രാജ്യത്ത് ഇന്ന് തൊണ്ണൂറ്റിയെട്ട് ശതമാനം പെൺകുട്ടികളും പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതും ഇന്ധനവില അൻപത് ശതമാനം കൂടിയതും തൊഴിലില്ലായ്മ വലിയ രീതിയിൽ വർദ്ധിച്ചതും അവർക്ക് തിരിച്ചടിയായി. ഇപ്പോഴിതാ ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. സംവരണ വിരുദ്ധ പ്രക്ഷോഭം ശക്തമായതോടെ നാൽപ്പത്തഞ്ച് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ സൈന്യം ഹസീനയ്ക്ക് അന്ത്യശാസനം നൽകുകയായിരുന്നു. അങ്ങനെ അവർ ഇന്ത്യയിലേക്ക് വന്നിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സ്വന്തം പിതാവിനെയടക്കം വെടിവെച്ചു കൊന്ന പട്ടാള അട്ടിമറിക്ക് ശേഷവും അവർ അഭയം തേടിയത് ഇന്ത്യയിലാണ്. ഹസീനയും കുടുംബവും പശ്ചിമ ജർമ്മനിയിലെ ബംഗ്ലാദേശ് അംബാസഡറുടെ വീട്ടിലാണ് അഭയം തേടിയത്. പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാഷ്ട്രീയ അഭയം വാഗ്ദാനം ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലിയ പിന്തുണയാണ് ഹസീനയ്ക്ക് എല്ലാ ഘട്ടത്തിലും ലഭിച്ചത്. ഇപ്പോൾ അവർ അഭയം പ്രാപിച്ചിരിക്കുന്നതും ഇന്ത്യയിൽ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും കോടിക്കണക്കിന് ജനതയുടെ പട്ടിണി മാറ്റിയ നേതാവാണ് ഹസീന. അവർക്ക് മുൻപ് ശരിക്കും പട്ടിണി രാഷ്ട്രമായിരുന്നു ബംഗ്ലാദേശ്. അഴിമതിയും സ്വജനപക്ഷപാതിത്വവും ഏകാധിപത്യ പ്രവണതയുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ദാരിദ്ര്യ ലഘൂകരണമുണ്ടായത് ഹസീന ഉണ്ടായതുകൊണ്ടാണ്. പതിനേഴ് കോടി ജനസംഖ്യയുള്ള ഒരു രാജ്യത്തെ ഒന്നുമില്ലായ്മയിൽ നിന്ന് വികസിച്ചു കൊണ്ടുവരുന്ന സമ്പദ് വ്യവസ്ഥയിലേക്ക് വഴി നടത്തിയ കരുത്തുറ്റ വനിത എന്ന രീതിയിൽ തന്നെയായിരിക്കും ലോകം അവരെ വിലയിരുത്തുക. വാർത്തയുടെ നിറം തേടി തനിനിറം.